ഇപ്പം ടാറ്റയ്ക്ക് അവകാശപ്പെടാം, 12 മീറ്ററിൽ ഇന്ത്യയിലെ ഫസ്റ്റ് വണ്ടിയാണ്.
അത് തന്നെ. അതെ,
ടാറ്റയ്ക്ക് പക്കയായിട്ട് അവകാശപ്പെടാം
ഇന്ത്യ നല്ല പക്ക പ്രീമിയം ഫിറ്റ് ആൻഡ് ഫിനിഷ് തന്നെയാണ് MG ബോഡിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയാണ് ഇന്ത്യയിലെ MGയുടെ ആദ്യത്തെ seater cum sleeper bus MG 12 മീറ്ററിൽ വന്നിരിക്കുന്നത്.
12 മീറ്ററിൽ, അതും ടാറ്റയുടെ.
അതെ, അതും ടാറ്റയുടെ.
ഞാൻ ടാറ്റ വളരെ അപൂർവം ഓടിച്ചിരിക്കുന്ന വ്യക്തിയാണ്.
ആ,
ആകെ ഈ ശ്രീരാജ് വണ്ടി എടുത്തതിന് ശേഷമാണ് ഞാൻ ടാറ്റ ഓടിച്ചിരിക്കുന്നത്.
അതായത് കഴിഞ്ഞ 5 വർഷമായിട്ടാണ് ഓടിക്കുന്നത്. ഇവിടെ ഇരിക്കാവോ?
ആയിരുന്നു ടാറ്റ ഓടിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
പക്ഷേ എനിക്ക് ഇപ്പം ഇത്തിരി കൂടി കോൺഫിഡൻ്റ് ആയിട്ട് തോന്നുന്നത് ടാറ്റ തന്നെയാണ്.
ടാറ്റ തന്നെ.
ഈ വണ്ടി ഇറക്കിയപ്പോഴും ശ്രീരാജിൻ്റെ അടുത്ത് പറഞ്ഞത് ടാറ്റയാണ് എടുത്തേക്കണതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞാനില്ല എന്ന് പറഞ്ഞ ആളാണ്.
ആ
പക്ഷേ ഇക്കൊന്ന് ഓടിച്ച് നോക്ക്, ഓടിച്ച് നോക്കിയിട്ട് അതിൻ്റെ വിവരം പറ എന്ന് പറഞ്ഞ് ഓടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ പക്ക മൾട്ടി ആക്സിൽ വോൾവോയുടെ ബ്രേക്കിംഗ് ആണ് ഈ വണ്ടി ടാറ്റയ്ക്ക് പോന്നിരിക്കുന്നത്.
ആ ആ, അതാണ്. ഓക്കെ,
പക്ക മൾട്ടി ആക്സിലിൻ്റെ വോൾവോയുടെ ബ്രേക്കിംഗ് ആണ്. ഞാൻ ഈ സെഗ്മെൻറ്റിലുള്ള എല്ലാ വണ്ടിയും തന്നെ ഓടിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഈ സെഗ്മെൻറ്റിലാണ് നിലവിൽ വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു സ്വിച്ച്.
അതെ,
ഇതിന് മുമ്പ് ഇറങ്ങിയിരിക്കുന്ന വണ്ടിയിലൊന്നും ഈ റിട്ടാർഡിൻ്റെ സ്വിച്ച് ഇല്ല.
ഇല്ല, റിട്ടാർഡറിൽ സ്വിച്ച് ഉണ്ടായിരുന്നില്ല, പെഡൽ മാത്രമേ ഉണ്ടായുള്ളൂ.
പെഡൽ കയ്യിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ നമുക്ക് അഡീഷണൽ സ്വിച്ച് കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, ആ ആ വേണ്ട, ഇങ്ങനെ.
ആദ്യമായിട്ട് വരുന്നവർക്ക് ഒരു ചെറിയ ഭയമുണ്ടോ, കാരണം വണ്ടി എപ്പോഴും ഇങ്ങനെ വെള്ളത്തിൽ കൂടെ പോണ മാതിരി തോന്നിക്കും.
ഓക്കെ ഓക്കെ,
ആ ഒരു ഫീലിംഗാണ് ഇതിൻ്റെ പ്രത്യേകത.
ഒരു പ്രത്യേകത എന്ന് പറയാം. ഓക്കെ, യാത്രക്കാർക്ക് ആ ഒരു സുഖം ഉണ്ടാവും, കംഫർട്ട്
അതായത് സഞ്ചരിക്കുന്ന യാത്രക്കാരൻ ഒരു ഹമ്പ് ചാടിയാൽ പോലും അവൻ ചെറുക്കാവില്ല.
അറിയാം. ഒരു ലക്ഷം ആയ വണ്ടി, ആ വണ്ടിയിൽ ഇക്ക ഒരു ട്രിപ്പ് പോയിട്ട് വരുമ്പോൾ എത്ര ആഡ് ബ്ലൂ കൺസ്യൂം ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
നമുക്ക് 1400 kilometre ഇപ്പോൾ per double side 1400 kilometre ഓടുന്നതിന് 18 ലിറ്റർ, 17 ലിറ്റർ, ചില ട്രാഫിക് ബ്ലോക്ക് അനുസരിച്ച് 20 ലിറ്റർ വരെ വന്നിട്ടുണ്ട്.
day ആ up and down മാക്സിമം 20 ലിറ്റർ, അല്ലെങ്കിൽ ആവറേജ് ഒരു 17 18.
മാക്സിമം 20, 17, 18.
ഇപ്പോൾ ഓൾറെഡി മറ്റേ വണ്ടിയിൽ നമ്മളുടെ ഫ്ലീറ്റ് എഡ്ജ് ആപ്ലിക്കേഷനിലുണ്ട്. അപ്പം അതിൽ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. എന്നാലും നമുക്ക് മറ്റേ വണ്ടിയിൽ നമുക്ക് ആവറേജ് എന്ത് മൈലേജ് കിട്ടുന്നുണ്ട്. ഡി മാസിൻ്റെ ദിയ ഗ്രൂപ്പിൻ്റെ പെരുമ്പാവൂരുള്ള യാർഡിലാണ് വന്നേക്കണേ. നമ്മൾ കഴിഞ്ഞ നവംബറിൽ ഇവിടെ നിന്നിട്ട് കേരളത്തിലെ ആദ്യത്തെ ടാറ്റ 12 മീറ്റർ വാഹനത്തിൻ്റെ സ്ലീപ്പർ കം സീറ്റർ ബസ്സിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ദിയ ബസ്സിൻ്റെ തന്നെ, ഡിമാസ് ഗ്രൂപ്പിൻ്റെ. ഇപ്പോൾ ഡിമാസ് ഗ്രൂപ്പിൻ്റെ പുതുപുത്തൻ ഗ്ലൈഡർ ബസ് വന്നിരിക്കുകയാണ്. ടാറ്റ 12 മീറ്ററിൽ തന്നെ ഏറ്റവും പുതിയ, അതായത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ MG ബോഡിയിൽ സീറ്റർ കം സ്ലീപ്പർ ഗ്ലൈഡർ സീരീസിൽ വണ്ടി വന്നേക്കാണ്. ഗ്ലൈഡർ ZY എന്ന മോഡലാണ് ഈ മോഡലിന്റെ പേര്. വണ്ടിയുടെ സാരഥി മാഹിനിക്കയുണ്ട്. അതായത് മാഹിനിക്കയാണ് ഇതിൻ്റെ ഡിമാസിൻ്റെ മാനേജർ മാഹിനിക്ക കഴിഞ്ഞ 22 വർഷമായിട്ട് ഈ സെക്ടറിൽ, ബാംഗ്ലൂർ സെക്ടറിൽ അല്ലെങ്കിൽ നൈറ്റ് സർവീസ് സെക്ടറിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 7 വർഷമായില്ലേക്ക, ഇതിൻ്റെ 7 വർഷമായി.
ഇപ്പം ശ്രീരാജൻ്റെ കൂടെ വന്നിട്ട് 7 വർഷമായി
അതായത് ഡിമാസിൻ്റെ കൂടെ നമ്മളുടെ മാഗ്നയൊക്കെയല്ലേ ഓടിച്ചിരുന്നത്, അപ്പ് ആൻഡ് ഡൗൺ ഓടിച്ചിരുന്നപ്പോൾ അന്ന് തുടങ്ങി.
ഡിമാസിൻ്റെ കൂടെ വന്നു. അതെ അതെ, അത് ഡേ നൈറ്റ് സർവീസായിരുന്നു.
എനിക്കറിയാം.
ആ ഡേ നൈറ്റ് സർവീസ് ഞാൻ തന്നെയാണ്, ഞാനും ഓണറും അത് കൂടാതെ സബ് ഡ്രൈവർമാരും എല്ലാവരും ഓടിച്ചിട്ടുണ്ടാ വണ്ടി.
അതെ അതെ, അതായത്
ഇപ്പോഴും ടാറ്റയുടെ ആ വണ്ടി ഇറക്കി താ ഇറക്കി താ എന്ന് പറഞ്ഞ ഡ്രൈവർമാർ, നമ്മുടെ പഴയ ഡ്രൈവർമാർ ഇപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്.
അതെ അതെ അതെ, നമ്മൾ 2000-ലാണ് ആ വണ്ടി എടുത്തിരുന്നത്.
എടുത്തത്
അതെ, അത് നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു 3 ലക്ഷം കിലോമീറ്ററോളം, 2-2.5 ലക്ഷം കിലോമീറ്റർ ഉള്ളായിരുന്നു.
2.5 ലക്ഷം കിലോമീറ്റർ മേളിലായത്
അതായത് ഡെയിലി 1200 കിലോമീറ്ററോളം ഓടിയിരുന്ന ടാറ്റ കമിൻസ് എഞ്ചിൻ തന്നെ ഉപയോഗിച്ചിരുന്ന ടാറ്റ കമിൻസ് എഞ്ചിൻ തന്നെ ഉപയോഗിച്ചിരുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ടാറ്റ എഞ്ചിനെ കുറിച്ച് വ്യക്തമായ ധാരണ ഉള്ള ആൾക്കാരാണ് അവര്. ഈക്ക നമ്മളുടെ AC ജിങ്കിയുടെ AC അല്ലേ വെച്ചേക്കുന്നത്?
ജിങ്കിയുടെ AC.
ജിങ്കിയുടെ AC,
ജിങ്കിയുടെ AC വരുന്നത് ഇപ്പോൾ ന്യൂ മോഡൽ ജേടെക്കിൻ്റെ ഫസ്റ്റ് AC ആണ്.
ജേട്ടാക്ക് AC.
സൈലൻറ്റ് കൂളർ എന്ന് പറഞ്ഞ ഫസ്റ്റ് AC ആണ് ഇപ്പോൾ നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത്.
അത് നമ്മളിപ്പോൾ ജിങ്കിളായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നത് സൈലന്റ് കൂളർ എന്ന് പറഞ്ഞിട്ട് SS എന്ന് പറഞ്ഞിട്ട് ഒരു വേരിയന്റ് ആണ്.
ആ
നമുക്ക് സൈഡിലേക്ക് വരുമ്പോഴേക്കും MGയുടെ ഒരു ബ്രാൻഡിങ് ഇത് എല്ലാ വണ്ടികളും നമുക്ക് കാണാം. പിന്നെ ഈ കാണുന്ന ഫിക്സഡ് ഗ്ലാസ്, അതാണ് ഇതിന്റെ അഴക്. അതായത് പേസ്റ്റഡ് ഗ്ലാസ്സിലാണ് നമ്മൾ ചെയ്തേക്കണത്. REC നമ്മൾ വന്നിരുന്നത് നോൺ AC സ്ലൈഡിങ്ങിലായിരുന്നു അല്ലേ?
sliding ഗ്ലാസ്സാണ്
അപ്പോൾ പേസ്റ്റഡ് ഗ്ലാസ് വന്നു കഴിഞ്ഞപ്പോഴേക്കും വണ്ടിയുടെ ലുക്ക് അങ്ങ് അപാര ലുക്കായി.
ഇത്.
പിന്നെ
ഇതിപ്പോൾ ടാറ്റയ്ക്ക് അവകാശപ്പെടാം.
അത് തന്നെ,
12 മീറ്ററിൽ ഇന്ത്യയിലെ ഫസ്റ്റ് വണ്ടിയാണ്.
അതെ,
ടാറ്റയ്ക്ക് പക്കയായിട്ട് അവകാശപ്പെടാം.
ഇന്ത്യയിലെ ഫസ്റ്റ് വണ്ടി സീറ്റർ കം സ്ലീപ്പർ നമ്മൾ ചെയ്തിരിക്കുന്നത് 20 സീറ്റും 20 ബെർത്തും.
സീറ്റും 20 ബെർത്തും
അതായത് നമ്മൾ REC ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്, സെയിം തന്നെ.
സെയിം തന്നെ.
ഇപ്പൊ ആ സ്പേസ് കൂടുതലുണ്ട്, മറ്റേ RECനെ വെച്ചിട്ട് സ്പേസ് കൂടുതലുണ്ട് അല്ലേ?
എനിക്ക് സ്പേസ് കൂടുതലുണ്ട്. ആ സ്പേസ് കൂടുതലുണ്ട്.
ഇപ്പൊ ഇതിൽ നമ്മളപ്പോൾ സ്റ്റെപ്പിനെ എവിടെ വെച്ചേക്കാം?
ഇത്
സ്പെയർ വീൽ അവിടെയാണ് വെച്ചേക്കുന്നത്. ഓക്കെ, സീറ്റർ കം സ്ലീപ്പർ ആയതുകൊണ്ട് തന്നെ ബെല്ലിഡിക്ക് നമ്മളിതിൽ ചെയ്യുന്നില്ല. നോർമൽ സീറ്റർ വെഹിക്കിൾസ് ആണെങ്കിൽ അല്ലെങ്കിൽ 13.5-ലൊക്കെ നമുക്ക് ബെല്ലിഡിക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
വലിയ.
വീൽസ് ഇന്ത്യയുടെ എയർ സസ്പെൻഷൻ ആണ്, ഫ്രണ്ട് വേവുലർ സസ്പെൻഷൻ ആണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ആ സൈഡിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു ഗ്ലൈഡർ ZY എന്നാണ് ഈ മോഡലിന്റെ പേര്. മുകളിലേക്ക് നോക്കുമ്പോഴേക്ക് റിയർ സൈഡ് റിവേഴ്സ് ക്യാമറയും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ട MGയുടെ ആ തനത് ശൈലിയിലുള്ള ഇത് വരുന്നുണ്ട്.
ഇത് പുതിയ മോഡലാണ്.
ഈ
ഈ ടൈലാമ്പ് പുതിയ മോഡലാണ്.
ഈ ആ ആ ആ
ഇതൊഴിച്ച് ബാക്കി എല്ലാ ലൈറ്റും ഇതും കത്തും. ഇതെല്ലാം ഇതൊരു ലൈറ്റാണ്.
ആ ആ ആ
ഈ റൗണ്ട് പോർഷൻ വരുന്നത് ഒരു ലൈറ്റാണ്.
ഓ
ഇത് സെൻട്രൽ വരുന്ന ഇൻഡിക്കേറ്റർ, ഇത് പാർക്ക്, ഇത് ബ്രേക്ക്, ഇത് റിവേഴ്സ്, അങ്ങനെയാണ് ഇത് വരുന്നത്.
അടിപൊളി, എല്ലാം
ആ ഓൾറെഡി വണ്ടി പാർക്ക് ലൈറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 4 ലൈറ്റും കത്തും.
അതായത് ഈ ഒരു പീസ് ഓഫ് ഡിക്കി വരുന്നുണ്ട്.
അത് ഡീസൽ ടാങ്കിൻ്റെയും ആഡ് ബ്ലൂവിൻ്റെ അങ്ങനെയാണ് വരുന്നത്.
ആ ഓക്കെ, ഡീസൽ ടാങ്ക് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ, അതായത് ആൻറ്റി തെഫ്റ്റ് ആയിട്ടുള്ള diesel tank with metal plastic tanks ആണ് വരുന്നത്. അപ്പോൾ അത് കൂടാതെ ഇപ്പോൾ നമുക്ക് ഡെഫ് ആഡ് ബ്ലൂ, അതായത് ഡെഫ് ടാങ്ക് ഇവിടെയാണ് വരുന്നത്. അത് 60 ലിറ്ററിൻ്റെ ഡെഫ് ടാങ്ക് ആണ്.
60 ലിറ്റർ ടാങ്ക്.
അതിപ്പോൾ നമുക്ക് തുറക്കാൻ പറ്റും. ഇവിടെ നമുക്കിത് കാണാം. നമ്മുടെ ഈറ്റ്സിൻ്റെ യൂണിറ്റ് ഇവിടെയാണ് വന്നിരിക്കുന്നത്. സിഗാർ ടൈപ്പാണ് ഈറ്റ്സ് യൂണിറ്റ് വന്നിരിക്കുന്നത്. ഇത് നല്ല വൃത്തിക്ക് കാണാൻ പറ്റും, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊന്നുകൂടി വിളിച്ച് കാണിച്ചത്.
ഇതെന്തെങ്കിലും മെയിൻ്റനൻസ് വന്നാൽ തന്നെയും ചെയ്യാൻ എളുപ്പത്തിനാണ്.
നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല സ്പേസ് ഇട്ടിട്ടാണ് MG ഇത് ചെയ്തിരിക്കുന്നത്. ഇത് അവരുടെ ബോഡിയുടെ ഒരു നല്ലൊരു പ്രത്യേകതയായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഈ നമ്മുടെ പഴയ വണ്ടിയുണ്ട്, പഴയ വണ്ടിയല്ല, 5 മാസം മുന്നുള്ള വണ്ടി, ഒരു ലക്ഷം ആയ വണ്ടി.
ആ
ആ വണ്ടിയിൽ ഇക്ക ഒരു ട്രിപ്പ് പോയിട്ട് വരുമ്പോൾ എത്ര ആഡ് ബ്ലൂ കൺസ്യൂം ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
നമുക്ക് 1400 കിലോമീറ്റർ ഇപ്പോൾ per double side 1400 kilometre ഓടുന്നതിന് 18 ലിറ്റർ, 17 ലിറ്റർ, ചില ട്രാഫിക് ബ്ലോക്ക് അനുസരിച്ച് 20 ലിറ്റർ വരെ വന്നിട്ടുണ്ട്.
day up and down മാക്സിമം 20 ലിറ്റർ, അല്ലെങ്കിൽ ആവറേജ് ഒരു 17 18.
മാക്സിമം 20, 17, 18 ആ റേഞ്ചിൽ
ഇത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മറ്റു പല OEMസിനും വരുന്നത് ഇതിൻ്റെ ഇരട്ടിയാണ്. ഇത് പല പല
ഇപ്പം നിലവിൽ ഇപ്പോൾ BS6 വന്നിരിക്കുന്ന ഇതിനെ അപേക്ഷിച്ച് 20-ൻ്റെ 2 ക്യാൻ ഇതിന് വേണ്ട. ഒരു 1400 കിലോമീറ്റർ ഓടണമെങ്കിൽ 3 ക്യാൻ മസ്റ്റാണ്.
3 ക്യാൻ വേണം, അല്ലെങ്കിൽ 2 ക്യാൻ.
നമുക്കുണ്ടായിരുന്ന my friends എന്ന് പറഞ്ഞിട്ട് ഓടിക്കൊണ്ടിരുന്ന വണ്ടി അതിൽ 60 ലിറ്റർ അപ്പ് ആൻഡ് ഡൗൺ ഒഴിക്കണം.
ആ ഉവ്വ് ഓടിക്കൊണ്ട് വരുന്നത്.
ആ അത് ലാസ്റ്റ് പിന്നെ എന്തോ 20 litre Maximum 20 litre
ഇതിലിപ്പോൾ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ 20 litre maximum 20 litre. 20 ലിറ്ററിന് ഏകദേശം 1000 1100 രൂപ വരും ഇപ്പോഴത്തെ റേറ്റിൽ തന്നെ.
1350 രൂപ വരും. ആ ഇപ്പോഴത്തെ റേറ്റ്.
അപ്പോൾ അത് നേരെ മറിച്ച് 40 ലിറ്റർ ആകുമ്പോൾ എത്രയും നോക്കിയാൽ നേരെ പെർ ഡേ നമുക്ക് 1300 അല്ലെങ്കിൽ 1500 കോസ്റ്റിങ് അതിൽ വ്യത്യാസം തന്നെ ഉണ്ട്. വിത്ത് റിട്ടാർഡർ വണ്ടിയിൽ നമ്മളുടെ വണ്ടിയിൽ ലൈനർ ലൈഫ് വളരെ പ്രത്യേകതയായിട്ട് നമ്മൾ പറയാറുണ്ട്
ഇപ്പം നിലവിൽ പറയുകയാണെങ്കിൽ 1,06,000 കിലോമീറ്റർ ഡ്രൈവ് കഴിഞ്ഞു ഒരു വണ്ടി, ടാറ്റയുടെ ഒരു വണ്ടി നമ്മുടെ 1,06,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടും ലൈനർ ഇതുവരെ അടിച്ചിട്ടില്ല.
ഒരു വണ്ടിയിൽ. അല്ല, ലൈനർ മാറിയിട്ടില്ല. Not the point.
അതിന് ടാറ്റ എനിക്ക് അവാർഡ് തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ആ വണ്ടി വന്ന അന്ന് മുതൽ കഴിഞ്ഞ ആഴ്ചയാണ് ആ വണ്ടിയിൽ നിന്ന് ഞാൻ ഇറങ്ങുന്നത്. അതുവരെ ഞാൻ തന്നെയാണ്.
ടയർ എങ്ങനെയാണ് ദൂരമുണ്ട് ഇപ്പൊ?
ടയർ നിലവിൽ ആയിട്ടില്ല.
ആയിട്ടില്ല,
ഇപ്പോൾ 1.6 ഒരു 15 കിലോമീറ്റർ കൂടി ഓടാനുണ്ട്.
ഇനി ഓടാനും ടയറുണ്ട്. ഇനി ഈ വണ്ടിയിൽ വന്നിരിക്കുന്ന റിട്ടാർഡർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വോയിത്തിന്റെ റിട്ടാർഡറാണ്. ഗിയർ ബോക്സ് മൗണ്ടഡ് ആയിട്ടുള്ള റിട്ടാർഡറാണ്. ഈ ഗിയർ ബോക്സ് മൗണ്ടഡ് റിട്ടാർഡറാണ്.
ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് ഹാൻഡ് റിട്ടേർഡറും ഉണ്ട്, പെഡൽ റിട്ടേർഡറും ഉണ്ട്.
അതെ, പെഡൽ റിട്ടാർഡറും ഉണ്ട്.
അപ്പം ഹാൻഡ് റിട്ടേർഡർ നമ്മൾ വളരെ അപൂർവേ യൂസ് ചെയ്യാറുള്ളൂ.
യൂസ് ചെയ്യാറുള്ളൂ, ഹാൻഡ് ചെയ്യാറുള്ളൂ.
അത് ഹില്ല് നമ്മൾ ഇറങ്ങുന്നില്ല.
ആ ആ
ആകെ തുപ്പൂര് മാത്രമാണ് നമ്മൾ ഹില്ല് ഇറങ്ങുന്നത്.
അതെ അതെ അതെ,
പക്ഷെ അത് ട്രാഫിക് ബ്ലോക്ക് മൂലം റിട്ടേർഡിൻ്റെ ആവശ്യമേ വരുന്നില്ല.
ആവശ്യമില്ല, ചവിട്ടി ചവിട്ടിയാ തന്നെ.
ആ ഈ പെഡൽ റിട്ടേർഡർ ഉള്ള അഡ്വാൻസ് പെഡൽ റിട്ടേർഡർ ഉള്ളത് കൊണ്ട് ബ്രേക്ക് ലൈനറിന് തേയ്മാനം കുറവാണ്.
ആ തേയ്മാനം. ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാൻ പറ്റുക. ഇത് ഹൈറ്റ് ചെയ്യണത് ഹാൻഡാണ്.
ഇല്ലില്ല, ഹാൻഡ്
അങ്ങനെ വേണമെങ്കിൽ ചെയ്യാന്നുള്ളൂ. ഒരു ജാക്കും കണ്ടും വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ വരുമായിരുന്നു.
കംപ്രസർ വന്നിട്ട് ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് കംപ്രസർ. കണ്ടോ, 600 cc ബോക്കിൻ്റെ കംപ്രസറാണ് ഇതിലിരിക്കുന്നത്. അതിൻ്റെ ഓൾട്ടർനേറ്ററാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിനൊരു ഷോക്ക് അബ്സർ കൊടുത്തിട്ടുണ്ടല്ലേ ഇക?
ആ അത് ജെർക്കി ചെയ്യൂലോ കമ്പ.
ആ ആ ആ ആ
നോക്കിയിട്ടില്ലെങ്കിൽ കൈ ഇടയിൽ പോകും.
കൈയട പോകും, പറഞ്ഞിട്ട് കാര്യം.
പിന്നെ അയ്യോ പത്തോന്ന് പറഞ്ഞ് കരയേണ്ടി വരും.
പക്ഷെ ഇത് വളരെ നല്ല, എല്ലാത്തിനും നല്ല ക്വാളിറ്റി ഉണ്ട്. ആ ഒരു ബലവും ആ ഒരു സ്റ്റിഫ്നെസ്സും എല്ലാനും നല്ല ദൃഢമാണ്,
ആ MGയുടെ ബോഡി എപ്പോഴും ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര സുഖമാണ്.
നല്ല സുഖമാണ്. ഇക്കല്ലേ വണ്ടി കൊണ്ടുവന്ന് എടുത്തിട്ട് വന്നേ?
ആ വണ്ടി കൊണ്ടുവന്നത് ഞാനാ.
അതെ. അല്ല, നിങ്ങൾക്ക് നേരത്തെ MG body ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നല്ലോ.
ഭാരത് ബെൻസിലായിരുന്നു.
ഗ്ലൈഡർ ബോഡി MG body ഓടിച്ച് നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു കംഫർട്ട് നല്ല ഫീലിംഗ് ഉണ്ടാവുമല്ലേ?
ആ ആ നമുക്ക് ടെൻഷനില്ല.
അതെ അതെ.
കാരണം ഇത് ഓടിച്ച് ആദ്യം മുതലേ നമുക്ക് പരിചയമുള്ള, ആദ്യമായിട്ടൊരു ഡ്രൈവർ ഇതിൽ കയറിയിരിക്കുമ്പോൾ ഈ വണ്ടിക്ക് ഒലച്ചിൽ കൂടുതലാണ്.
ഓക്കെ. ആ ആ ആ ആ
അതായത് ഡ്രൈവ് ചെയ്യാൻ നേരത്ത് ഇതിൻ്റെ ഷോക്ക് ആദ്യമായിട്ട് വരുന്നവർക്ക് ഒരു ചെറിയ ഭയമുണ്ടാവും.
പുതിയതായിട്ട് ആദ്യമായിട്ട് വന്നവര്. ആ ആ വേണ്ട, ഇങ്ങനെ.
കാരണം വണ്ടി എപ്പോഴും ഇങ്ങനെ വെള്ളത്തിൽ കൂടെ പോണ മാതിരി തോന്നിക്കും.
ഓക്കെ ഓക്കെ.
ആ ഒരു ഫീലിംഗാണ് ഇതിൻ്റെ പ്രത്യേകത.
ഒരു പ്രത്യേകത എന്ന് പറയാം. ഓക്കെ, യാത്രക്കാർക്ക് ആ ഒരു സുഖം ഉണ്ടാവും, കംഫർട്ട്
അതായത് സഞ്ചരിക്കുന്ന യാത്രക്കാരൻ ഒരു ഹമ്പ് ചാടിയാൽ പോലും അവൻ ചെറുക്കാവില്ല.
അറിയത്തില്ല.
അതാണ് ഈ MGയുടെ ഒരു പ്രത്യേകത.
ഇക്ക ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വേണ്ട, കാരണം വേറെ ഒന്നുമല്ല, നല്ല വെയിലത്താണ് വണ്ടി കിടക്കണേ. അപ്പൊ അകത്ത് ചൂട് കൂടുതലുണ്ടാവും. അപ്പൊ ഞങ്ങളിപ്പോ ഇപ്പഴങ്ങോട്ട് കയറണുള്ളൂ, AC ഇട്ടിട്ടാണ് അങ്ങോട്ട് കയറണേ. അപ്പൊ നമ്മളുടെ ഹൈറ്റൊക്കെ ഓൾമോസ്റ്റ് നമ്മുടെ RECയിൽ കണ്ട പോലെയൊക്കെ തന്നെയാണ്. നമ്മള് സീറ്റർ വണ്ടീനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സീറ്റർ കം സ്ലീപ്പർ വന്നുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ സ്ലീപ്പർ വണ്ടിയിൽ വന്നുകൊണ്ട് തന്നെ സ്റ്റെപ്പ് 1 2 3 4 നേരെ 4, മറ്റേലെന്ന് വെച്ചാൽ 5 സ്റ്റെപ്പ് ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിക്കി സൈസ് ഒക്കെ വലിയത് കൊടുക്കണോണ്ട് 5 ഇതുണ്ടാവും, നമുക്കിതിൽ കാണാം. പിന്നെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇക്ക സ്പെസിഫിക് ആയിട്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ് ഈ ഒരു പോർഷൻ.
ഞാൻ ചെയ്തത്
അതായത്
ഇതിനു വേണ്ടി ഒരുപാട് തല്ലി പിടിക്കേണ്ടതുണ്ട്.
ഓക്കെ ഓക്കെ, ഇതൊരു റെസ്റ്റ് സ്പേസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതായത്
അതല്ലെങ്കിൽ അതൊരു ഓപ്പൺ സ്പേസ് ആയിട്ട് കിടക്കുമ്പോൾ ഭയങ്കര ഒരു അരോചകമാണ്.
അരോചകമാണ് ഇതാണ്. പിന്നെ അത് കൂടാതെ നമുക്ക് ഇവിടെ കാണാം, ഇവിടെ ഒരു കോ ഡ്രൈവർ അല്ലെങ്കിൽ 2 ഡ്രൈവേഴ്സ് ഉണ്ടാവും എപ്പോഴും. അപ്പൊ അവർക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി പാസഞ്ചർ സലൂണിലേക്ക് കയറുകയാണ്. MG വണ്ടിയുടെ ഇൻസൈഡിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻസൈഡാണ് ഈ വാഹനത്തിൽ നൽകിയിരിക്കുന്നത്. ഓപ്ഷനിൽ വന്നത് 20 സീറ്റാണ് ഇത്തരത്തിൽ നമ്മൾ നൽകിയിരിക്കുന്നത് താഴെ. അതുകൂടാതെ സൈഡിൽ നമുക്ക് ഇവിടെ ഈ സൈഡിൽ ബെർത്ത് കൊടുത്തിട്ടുണ്ട്, താഴെയും ബെർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈറ്റ് സൈഡിൽ ഇത് ഇത്തരത്തിൽ 2 ബെർത്ത് വരുന്നത്, അപ്പർ ബെർത്ത് വരുന്നത് ആണ് ഈ സൈഡിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഞാൻ ജസ്റ്റ് നമ്മളുടെ ഈ സീറ്റിൽ ഒന്നൊരു പ്രത്യേകത കാണിച്ചു തരാം. പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയായിരുന്നു REC സീറ്റിലുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴല്ല, ഇരുന്നപ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്തായിരുന്നു ഈ സീറ്റ് വീതി കൂടുതലാണ് അല്ലെ?
വീതി കൂടുതൽ.
യൂനോമിൻ്റെ, അതായത് ഹരിത സീറ്റ് തന്നെയാണ്. പക്ഷേ ഇതിന് അല്പം കൂടി സീറ്റ് വിട്ട് കൂടുതലാണ്. അതുകൂടാതെ തന്നെ നല്ല ലെഗ് സ്പേസ് കേട്ടാ. എനിക്ക് കാലം എത്തണില്ല, സ്റ്റാൻഡ് ചെയ്യാനായിട്ട് എത്തണില്ല, ഇത്രയും പുഷാവും. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തന്നെ യാത്ര ചെയ്യാം.
ചാർജർ പോയിന്റും ഉണ്ട്.
ചാർജ് പോയിന്റ് എവിടെ? ഈ സെന്ററിൽ തന്നെ. അതായത് നമ്മളുടെ മാർക്കോ പോളോ 40 സീറ്റിലും അതുപോലെ തന്നെ AC push back seat 30 സീറ്റിലൊക്കെ വന്ന അതും ഈ യൂനോമിൻ്റെ തന്നെയാണ്. പക്ഷെ ഇത്രയും വീതിയില്ല.
പിന്നെ അതുകൂടാതെ നമുക്കിവിടെ ലൈറ്റ് റീഡിങ്ങും
റീഡിങ് ലാമ്പ് ആവശ്യമില്ലാത്തവർക്ക് അത് ഓഫ് ചെയ്യാം.
ഓക്കെ. അതുകൂടാതെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള AC duct ഓരോ പാസഞ്ചറിനും സീറ്റ് നമ്പറും അതുപോലെ തന്നെ എന്താ പറയുക ബർത്തിന്റെ നമ്പേഴ്സൊക്കെ നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു പ്രീമിയം എന്താ പറയുക ട്രെയിനിലൊക്കെ നൽകിയിരിക്കുന്ന രീതിയിൽ തന്നെ പക്ക നൽകിയിട്ടുണ്ട്.
ആ സെയിം
ദിയയുടെ ആ ഒരു ബ്രാൻഡിങ് തന്നെ അതേപോലെ തന്നെ ഇത് കിട്ടി.
നമ്മളിത് പ്രീമിയം കാറ്റഗറിയാണ് ഉദ്ദേശിച്ചത്, അതേപോലെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തു.
അപ്പം ബെർത്തിലേക്ക് വരുമ്പോഴേക്കും ഇതുപോലെ ഒരു ചെറിയൊരു ലഗേജ് സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട് ബെർത്തിൽ. അതുകൂടാതെ charging port, mobile pouch, light, individual light, 2 AC duct കൊടുത്തിട്ടുണ്ട്.
ഈ നോർമൽ ലഗേജൊക്കെ വേണമെങ്കിൽ താഴെ വയ്ക്കാം.
അത്യാവശ്യം ഹൈറ്റും കൊടുത്തിട്ടുണ്ട്. ലഗേജ് നോർമലി കൊടുക്കാനായിട്ടുള്ള രീതിയിൽ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉള്ള ഇൻറ്റീരിയറിൻ്റെ അകത്തുള്ള സ്വിച്ചസാണ്, അതായത് ലൈറ്റിൻ്റെയും മറ്റുള്ള കാര്യങ്ങളിലെല്ലാത്തിൻ്റെയും സ്വിച്ചസ്.
ഓക്കെ,
പിന്നെ ഇത് നോർമലി ഇത് ക്രൂയിസ് കൺട്രോളറാണ്.
അത്
ഓപ്പൺ ചെയ്തിട്ട് പ്രസ് ചെയ്താൽ നമുക്ക് എത്ര കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നതെന്ന് വെച്ചാൽ ഇത് ഓപ്പൺ ചെയ്താൽ എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആക്സിലേറ്ററിൻ്റെ ആവശ്യമില്ല. നോർമലി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
നിങ്ങൾ യൂസ് ചെയ്യാറുണ്ടോ? ക്രൂസ് കൺട്രോൾ യൂസ് ചെയ്യാറുണ്ട്? മറ്റേ വണ്ടിയിൽ യൂസ് ചെയ്യാറുണ്ട്?
എല്ലാ വണ്ടിയിലും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്.
ഓക്കെ, ഉപകാരമാണ്.
ഇതുണ്ടെങ്കിൽ നമുക്ക് ഒരു ഉപകാരമല്ലേ.
നമ്മളുടെ 12 മീറ്ററിൽ നമ്മൾ, അതായത് ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ
ഉണ്ട്. ഇപ്പം നിലവിൽ ടാറ്റയുടെ ഈ വന്നിരിക്കുന്ന സെഗ്മെൻറ്റിൽ എല്ലാ വണ്ടിക്കും ഉണ്ട്, നമ്മളത് യൂസ് ചെയ്യാറുണ്ട്.
ഉണ്ട്, ഇതുണ്ട്. അപ്പം നമ്മളിപ്പോൾ യൂസ് ചെയ്യാറുമുണ്ട്. ഓക്കെ, അടിപൊളി.
പിന്നെ ഈ റൈറ്റ് സൈഡിൽ വൈപ്പറിൻ്റെ വരുന്നുണ്ട്, അതേപോലെ തന്നെ റിട്ടേർഡറും വരുന്നുണ്ട്.
റിട്ടാർഡറിൻ്റെ ഉണ്ടല്ലോ. അതായത്
4 സ്റ്റെപ്പ് റിട്ടേർഡറിൻ്റെയും വരുന്നുണ്ട്.
നമ്മൾ ചേട്ടൻ പറഞ്ഞത്, ഇക്ക പറഞ്ഞത് ഈ റിട്ടാർഡർ നിങ്ങൾ യൂസ് ചെയ്യണത് കുറവാണ്.
വളരെ അപൂർവമേ യൂസ് ചെയ്യാറുള്ളൂ. പെഡലയിലുണ്ട്, ബ്രേക്ക് പെഡലയിൽ റിട്ടേർഡർ ആപ്ലിക്കബിൾ ആണ്.
പെഡല് അതെങ്ങനെയാണ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യണമെന്ന്?
നമുക്കിതിൽ സിമ്പിൾ കാണിക്കാം. ക്ലസ്റ്ററിൽ നമ്മൾ ബ്രേക്ക് പെഡൽ അപ്ലൈ ചെയ്യാൻ നേരത്ത് ഇവിടെ ABSൻ്റെ സിമ്പിൾ കാണിക്കും,
ABS പോലെ കാണിക്കും. അപ്പോൾ റിട്ടാർഡർ ഓൺ ആണെന്ന് മനസ്സിലാവും.
ഓണാണ്.
അതായത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ റിട്ടാർഡർ കൂടി വർക്ക് ആകുന്നുണ്ട്.
അതിനൊരു സ്വിച്ചും ഉണ്ട്,
റിട്ടാർഡറിന്റെ
റിട്ടേണിൻ്റെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് നമ്മൾ ഓൺ ചെയ്ത് ഓണാക്കിയാണ് പെഡലിൽ കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടില്ല.
ആ സ്വിച്ച് ഓൺ ആക്കിയാലാണ് പെഡലിൽ കിട്ടുള്ളൂ. അതായത് അപ്പോൾ അല്ലെങ്കിൽ കിട്ടില്ല.
പിന്നെ എൻജിൻ ബ്രേക്കിൻ്റെ സ്വിച്ച് ഉണ്ട് സെപ്പറേറ്റ് ആയിട്ട്.
എഞ്ചിൻ ബ്രേക്ക് ഉണ്ട്. എഞ്ചിൻ ബ്രേക്ക് നമുക്ക് പണ്ടേ തുടങ്ങിയുണ്ട്. അതായത് റിട്ടാർഡർ ഇല്ലാത്ത മോഡലിൽ ഓൾറെഡി എഞ്ചിൻ ബ്രേക്ക് ഉണ്ട്.
ഇപ്പം നിലവിൽ ഈ സെഗ്മെൻറ്റിലാണ് നിലവിൽ വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു സ്വിച്ച്.
അതെ,
ഇതിന് മുമ്പ് ഇറങ്ങിയിരിക്കുന്ന വണ്ടിയിലൊന്നും ഈ റിട്ടേണിൻ്റെ സ്വിച്ച് ഇല്ല.
ഇല്ല, റിട്ടാർഡറിൽ സ്വിച്ച് ഉണ്ടായിരുന്നില്ല, പെഡൽ മാത്രമേ ഉണ്ടായുള്ളൂ.
പെഡൽ കയ്യിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ നമുക്ക് അഡീഷണൽ ഒരു സ്വിച്ച് കൂടി വന്നിട്ടുണ്ട്. ഓക്കെ
അതാണ് ടാറ്റയുടെ ഇപ്പോഴത്തെ നിലവിലുള്ള കംഫർട്ടബിൾ.
ഓക്കെ.
ഞാൻ ടാറ്റ വളരെ അപൂർവം ഓടിച്ചിരിക്കുന്ന വ്യക്തിയാണ്. ആകെ ഈ ശ്രീരാജ് വണ്ടി എടുത്തതിന് ശേഷമാണ് ഞാൻ ടാറ്റ ഓടിച്ചിരിക്കുന്നത്.
അതായത് കഴിഞ്ഞ 5 വർഷമായിട്ടാണ് ഓടിക്കണേ. ഇവിടെ ഇരിക്കാവോ?
ആയിരുന്നു ടാറ്റ ഓടിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
പക്ഷേ എനിക്ക് ഇപ്പം ഇത്തിരി കൂടി കോൺഫിഡൻ്റ് ആയിട്ട് തോന്നുന്നത് ടാറ്റ തന്നെയാണ്.
ടാറ്റ തന്നെയാണ്.
ഈ വണ്ടി ഇറക്കിയപ്പോഴും ശ്രീരാജിൻ്റെ അടുത്ത് പറഞ്ഞത് ടാറ്റയാണ് എടുത്തേക്കണേന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞാനില്ല എന്ന് പറഞ്ഞ ആളാ.
ആ
പക്ഷേ ഇക്കൊന്ന് ഓടിച്ച് നോക്ക്, ഓടിച്ച് നോക്കിയിട്ട് അതിൻ്റെ വിവരം പറ എന്ന് പറഞ്ഞ് ഓടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ പക്ക മൾട്ടി ആക്സിൽ വോൾവോയുടെ ബ്രേക്കിംഗ് ആണ് ഈ വണ്ടി ടാറ്റയ്ക്ക് പോന്നിരിക്കുന്നത്.
ആ ആ അതാണ്. ഓക്കെ
പക്ക മൾട്ടി ആക്സിലിൻ്റെ വോൾവോയുടെ ബ്രേക്കിംഗ് ആണ്. ഞാൻ ഈ സെഗ്മെൻറ്റിലുള്ള എല്ലാ വണ്ടിയും തന്നെ ഓടിച്ചിട്ടുണ്ട്.
ഓക്കെ,
പക്ഷേ എനിക്ക് ഇത്തിരി കൂടി കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുണ്ട് ടാറ്റ.
കോൺഫിഡൻസ് ആയിട്ട് തോന്നിയേക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മളുടെ ഇപ്പോൾ ഓൾറെഡി മറ്റേ വണ്ടിയിൽ നമ്മളുടെ ഫ്ലീറ്റ് എഡ്ജ് ആപ്ലിക്കേഷനിലുണ്ട്. അപ്പം അതിൽ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. എന്നാലും നമുക്ക് മറ്റേ വണ്ടിയിൽ നമുക്ക് ആവറേജ് എന്ത് മൈലേജ് കിട്ടുന്നുണ്ട്
നമുക്ക് 4.1 നിലവിൽ ആ വണ്ടിക്ക് കാണിക്കുന്നുണ്ട്, നോൺ AC കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നത്, നോൺ AC കാണിക്കുന്നു. അപ്പം നമുക്കിതിലൊരു 3.8 ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
നമ്മൾ 4 ഒപ്പിക്കുന്നത്, അല്ലെങ്കിൽ മുതലാളി വെച്ചേക്കൂല.
അടിപൊളി, 4 കിട്ടും. അപ്പോൾ 4 കിട്ടും.
കിട്ടുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
അല്ല, പ്രത്യേകിച്ച് 12 മീറ്റർ ആയതുകൊണ്ട് തന്നെ 4 മീറ്ററിൽ നമുക്ക് 4 കിലോമീറ്റർ മൈലേജ് കിട്ടണതാണ്.
കാരണം ഞാൻ ഇതിപ്പോൾ AC-യിൽ ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ട് ആ പെർഫോമൻസ് തന്നെ, നോൺ AC-യുടെ പെർഫോമൻസ് തന്നെ AC-യിലും ഡ്രൈവ് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്,
അതായത് AC ഇട്ടുകൊണ്ട് ഒരു വലിക്കുറവോ ഒന്നും തന്നെ ഇല്ല.
ഒരു വ്യത്യാസം കാണിക്കുന്നില്ല.
കാരണം നമ്മളുടെ പവർ ഔട്ട്പുട്ടിനെ കുറിച്ചൊന്ന് പറയാം. നമ്മൾ 220 ഹോഴ്സ് പവർ ആണ്. എഞ്ചിൻ വന്നിട്ട് 5.6 ലിറ്റർ കമിൻസ് എഞ്ചിനാണ്. അതായത് 5600 cc Cummins എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ടോർക്കാണ്. ഈ സെഗ്മെന്റിൽ വേറൊരു കമ്പനിക്ക് മാത്രമേ ഉള്ളൂ ടോർക്ക് 925 NM. അതായത് 925 NM ടോർക്കാണ് ഈ വാഹനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് 1000 1600 RPM നമുക്ക് ഈ ടോർക്ക്, പീക്ക് ടോർക്ക് കിട്ടും. പിന്നെ ഈ വണ്ടിയിൽ ഇത് ഇരിക്കുന്നത് 750 ഗിയർ ബോക്സ് ആണ്. ഇനിയിപ്പോൾ അടുത്ത വേരിയൻസ് നമുക്ക് വരുമ്പോഴേക്കും ഇതിന്റെ ടോർക്കിന് ഒത്ത, അതായത് ആ ടോർക്കിനേക്കാൾ കവർ ആവുന്ന രീതിയിൽ നമുക്ക് 950 ഗിയർ ബോക്സും 13.5 മീറ്ററിൽ ഓൾറെഡി 950 ഗിയർ ബോക്സും നമുക്ക് വരുന്നുണ്ട്.
പ്രേക്ഷകരോട് പറയാനുള്ളത്, കസ്റ്റമേഴ്സിൻ്റെ അടുത്ത്,
പ്രേക്ഷകരോടല്ല, കസ്റ്റമേഴ്സിന്റെ അടുത്ത് എന്താ പറയാനുള്ളത്? ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഓപ്പറേറ്റേഴ്സിന്റെ അടുത്ത്
ഓപ്പറേറ്റേഴ്സിൻ്റെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല. കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളിതൊന്ന് ചൂസ് ചെയ്ത് നോക്കുക.
ഓടിച്ചു നോക്കുക ഫസ്റ്റ്,
നിങ്ങളൊന്ന് ചൂസ് ചെയ്ത് നോക്കുക.
തീർച്ചയായിട്ടും
ഈ വണ്ടിയുടെ കംഫർട്ടബിളും മറ്റുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളോട് സഹകരിക്കുക.
മാത്രം നിങ്ങൾ മേടിച്ചു. അതെ, ഓക്കെ. അപ്പോൾ thank you ഇക്ക. ഇക്ക വളരെ വളരെ ക്ലിയർ ആയിട്ട് ക്രിസ്റ്റലായിട്ട് എന്താണ് ഒരു ഓപ്പറേറ്റർ, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. ഇപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതിനേക്കാളും, കാരണം ഓടിച്ച എക്സ്പീരിയൻസ് ഉള്ള ഇക്ക പറയണതിൽ അതിൽ വേറൊന്നും പറയാനില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, മറ്റുള്ള ഓപ്പറേറ്റർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഒത്തിരി വണ്ടികൾ ടാറ്റ ഇപ്പോൾ കേരളത്തിലും സർവീസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 2-3 വർഷത്തിനുള്ളിൽ നിങ്ങൾ ചെന്നൈ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ തമിഴ്നാട് നോക്കിക്കഴിഞ്ഞാൽ 200-ൽ അധികമാണ് ടാറ്റ നൈറ്റ് സർവീസ് വാഹനങ്ങൾ ഓടുന്നത്. സിദ്ധഗംഗ പോലത്തെ ബാംഗ്ലൂരിലെ ഫേമസ് ആയിട്ടുള്ള ഓപ്പറേറ്റേഴ്സും ഇപ്പോൾ 10-15 വണ്ടി ആഡ് ഓൺ ചെയ്തിട്ടുണ്ട് ഫ്ലീറ്റിലേക്ക് ടാറ്റ 13.5 മീറ്റർ. എനിക്ക് തോന്നുന്നു ഈ MG പോയപ്പോഴും ഒത്തിരി വണ്ടികൾ ടാറ്റ 13.5 മീറ്റർ ബോഡി ചെയ്യാൻ കിടക്കുന്നുണ്ടല്ലോ, ഒത്തിരി വണ്ടികൾ ചെയ്യുന്നുണ്ട്.
ഇഷ്ടംപോലെ കിടക്കുന്നു കിടക്കുന്നു കിടക്കുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching the video. Thank you.